പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണമുണ്ട് കേട്ടോ. നമ്മൾ ponthanpuzha നിന്ന് ചാരുവേലി മുക്കട റോഡായത് കേട്ടോ. ഈ റോഡ് മെയിൻ റോഡുകളിലൊന്നാണ്. കാരണം നൂറുകണക്കിന് വാഹനങ്ങളാണ് ഇതുവഴി ബസ് വാഹനങ്ങളെല്ലാം പോകുന്നത്. അപ്പം ഇവിടെ ഇവിടുത്തെ നാട്ടുകാരനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടിനെ പറ്റി അവർ പറയുന്നത്. ഈ ലൊക്കേഷൻ നിങ്ങൾ നോക്കുക, എല്ലാവരും ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് pwd അധികൃതരും ബന്ധപ്പെട്ട അധികാരികൾ, ജനപ്രതിനിധികളെല്ലാം ശ്രദ്ധിക്കണം. വേറൊന്നുമല്ല, ഈ വെള്ളക്കെട്ട് കിടക്കുന്നത് ഈ പ്രദേശത്തെ ആൾക്കാരുടെ സ്വൈര്യ ജീവിതം തകർത്തുക. കാരണം രണ്ട് വർഷമല്ലേ ജീവിതം, രണ്ട് വർഷമായി രണ്ട് വർഷമായിട്ട് ഈ വെള്ളക്കെട്ട് ഇങ്ങനെ കിടക്കുക, ഈ കെട്ട കിടക്കുക.
ആ, രണ്ട് വർഷമായി. ആ, ഈ വെള്ളം ഇങ്ങനെ അങ്ങ് കിടക്കും. ആ,
ദുർഗന്ധം വേറെ, ദുർഗന്ധമല്ലേ ആ നാട്ടുവാ.
ഭയങ്കര നാറ്റമാ. ആ,
ഈ കാരണം ഈ ഒരു നാലഞ്ച് വീടുകൾക്ക് ഈ പരിസരത്ത് താമസിക്കാൻ പറ്റത്തില്ലാത്ത അവസ്ഥ. ബന്ധപ്പെട്ട അധികാരികൾ ഇത് ശ്രദ്ധിക്കണം. ഇതുപോലുള്ള കാര്യം ശ്രദ്ധിച്ചില്ല ഈ നാടിന് വേണ്ടി നിങ്ങൾ എന്തൊക്കെ ചെയ്തു. ഈ pwd അധികാരികൾ ഈ റോഡ് നന്നാക്കുമ്പോൾ ഈ റോഡിന് അല്പം ഉയർത്തി അവിടെ റോഡേ കൂടെ നിർമ്മിച്ച് കഴിഞ്ഞാൽ ഈ പ്രശ്നം തീരും. ഏയ് ഇവരെ ഇവർക്ക് ദുർഗന്ധമാണ്, രോഗം.
അതാ രോഗമാ.
ആ
ഞങ്ങളുടെ ഒരു കുഞ്ഞു കൊച്ച് കഴിഞ്ഞിടക്ക് ചത്തു പോവേണ്ടതായിരുന്നു സാറേ.
ആ കുഞ്ഞു കുഞ്ഞു കൊച്ചിന് ആ അതേ അവസ്ഥയാണ്.
ആ, അതുപോലെ മരിച്ചു പോകേണ്ട അവസ്ഥയായിരുന്നു. അതിന് ഡെങ്കിപ്പനിയും മഞ്ഞപ്പിത്തവും എലിപ്പനിയും കൂടെ ഒന്നിച്ചാ ഉണ്ടായേ.
ആ നമ്മുടെ ആരോഗ്യവകുപ്പ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചായത്തുകളൊക്കെ ചെയ്യേണ്ടത് ഇത് ഇത് നമ്മുടെ പ്ലാസ്റ്റിക് നിരോധനം, മാലിന്യ നിർമ്മാർജ്ജനം എന്തൊക്കെ ചെയ്യുന്ന ഇതുപോലുള്ള കാര്യങ്ങൾ ബന്ധപ്പെട്ട അധികാരികൾ കാണുന്നില്ലെന്നുള്ളതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടകരമായിട്ടുള്ള അവസ്ഥ.
ആ, ഇ എസ് ഐയിലായിരുന്നു.
ഈ ജനങ്ങളുടെ ഇവരും താമസിക്കുക, അവരും മനുഷ്യരല്ലേ, അവർ ഈ പരിസരത്ത് ഇവിടെ ജീവിക്കണമല്ലോ എന്നുള്ള ചിന്താഗതി കൂടെ നമ്മളെ പ്രത്യേകിച്ച് ജനപ്രതിനിധികളെങ്കിലും ഇത് കണക്ക് കൂട്ടിയാൽ ഈ പ്രശ്നം ശാശ്വതമായൊരു പരിഹാരം കാണും. ഇപ്പം നമ്മൾ ചിന്തിച്ച് നോക്കിയാൽ ആ രണ്ട് ടയറും ഒരു ടയർ മുകളിൽ വെച്ച് കല്ല് വെച്ചിരിക്കുക. ഇത് വെച്ചേക്കുന്ന കൊണ്ട് വാഹനങ്ങൾ ഇതുവഴി പോകത്തില്ല, അപ്പുറത്തോട് ഒതുങ്ങിപ്പോകും. പക്ഷേ അതിന് രണ്ട് സൈഡിലും വാഹനം വന്നാലും വിഷയമാണ്.
അതെ, വിഷയാ.
ആ കാരണം ആൾക്കാർ ഇവിടെ പിന്നെ അപകടമല്ലേ. അപ്പോൾ അതുകൂടെ ബന്ധപ്പെട്ട അധികൃതർ അടിയന്തരമായിട്ട് ഈ പ്രശ്നത്തിനൊരു ശാശ്വതമായ ഒരു പരിഹാരം അല്ലേ നമ്മളിങ്ങനല്ലേ ഉദ്ദേശിക്കുന്നത്?
പരിഹാരം വേണം. അതെ അതെ.
അത് തന്നെ ഈ വെള്ളം മാറ്റി ഇവിടെ ഓട നിർമ്മിച്ച് പ്രശ്നം തീരും.
ആ, ഈ വെള്ളക്കെട്ടൊക്കെ ഒന്ന് മാറ്റി കിട്ടിയാൽ മതി.
ആ, പ്രശ്നം തീരും. ആ, ഈ വെള്ളം കെട്ടൊന്ന് മാറ്റി കിട്ടിയാ മതി.
മാറ്റി കിട്ടിയ മഴ ഈ മഴ പെയ്യുമ്പോൾ ഇച്ചിരൂടെ വെള്ളം കയറുന്ന ഈ ഇവിടെ എല്ലാം
ആ, ഇവിടെ ഇവിടെ ഇപ്പം
ഇപ്പം ഇപ്പം ഇപ്പം കുറച്ചേ ഉള്ളൂ,
ആ
കുറച്ചേ ഉള്ളൂ സാറേ. ഇവിടെ ഇങ്ങനായിരുന്നു വെള്ളം ഒഴിക്കൊണ്ടിരുന്നേ.
ഭയങ്കര വെള്ളമാണ്.
അപ്പോൾ ബന്ധപ്പെട്ട അധികാരികൾ അടിയന്തരമായിട്ട് ഇത് ശ്രദ്ധ ചെലുത്തി ഇതിന് ശാശ്വതമായൊരു പരിഹാരം ഉണ്ടാകണമെന്നാണ് അവരുടെ ആവശ്യം. ഓക്കെ, എല്ലാവരും കാണുമ്പോൾ ഷെയർ ചെയ്യുക. നമ്മുടെ നമ്മൾ ഇത്രയും വ്യത്യസ്ത കണ്ടോ വ്യത്യസ്തമായിട്ടുള്ള വാർത്തകളാണ് നമ്മൾ ചെയ്യുന്നത്. ജനകീയ ജനപക്ഷത്ത് നിന്ന് ആണ് നമ്മൾ സംസാരിക്കുന്നത്. നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എൻ്റെ YouTube channel. Okay, thank you.